കുട്ടിക്കാലം മുതലേ സിനിമ ധാരാളമായി കാണുമായിരുന്നു രാകേഷ് കൃഷ്ണൻ. പോളിടെക്നിക് പഠനവും ഡിഗ്രിയും പൂർത്തിയാക്കിയ ഘട്ടത്തിലാണ് ഇനി തന്റെ മേഖല സിനിമയാണെന്ന് അദ്ദേഹം തീരുമാനിച്ചത്. അക്കാലത്ത് സുഹൃത്തുക്കളൊരുക്കിയ ഒരു ഷോർട്ട് ഫിലിമിന്റെ ഭാഗമായി പ്രവർത്തിക്കുമ്പോൾ അയാളുടെ മനസ്സിനെ ആഴത്തിൽ മുറിവേൽപ്പിച്ച ചില അനുഭവങ്ങളുണ്ടായി. ആ സമയത്ത് എന്തോ രാകേഷ് ചോദിച്ചപ്പോൾ അതൊന്നും മനസ്സിലാക്കാനുള്ള ബുദ്ധി തനിക്കില്ല എന്നായിരുന്നു ഒരാളുടെ മറുപടി. അതൊരു വാശിയായി. പിന്നെ അത് സ്വപ്നമായി രാകേഷിന്. അങ്ങനെയാണ് ആദ്യത്തെ ഷോർട്ട് ഫിലിം സംവിധാനം ചെയ്തത്. ഇതിനോടകം അഞ്ച് ആൽബങ്ങളും മൂന്ന് ഷോർട്ട് ഫിലിമുകളും സംവിധാനം ചെയ്തു. ചരിത്രത്തിൽ ബിരുദവും കമ്പ്യൂട്ടർ സയൻസിൽ ഡിപ്ലോമയും എടുത്തിരുന്നു രാകേഷ്. ശാരീരിക പരിമിതിയുള്ള ആ കാരണത്താൽ മോഹങ്ങൾ ഉപേക്ഷിച്ച് ജീവിക്കുന്നവർക്കൊരു പ്രോത്സാഹനമാണ് രാകേഷ് കൃഷ്ണൻ എന്ന ചെറുപ്പക്കാരൻ. ജന്മന തന്റെ ശരീരത്തെ ബാധിച്ച സെറിബ്രൽ പാൾസി എന്ന രോഗത്തോട് പൊരുതിയ രാകേഷ് കുരമ്പാല എന്ന ചെറുപ്പക്കാരന്റെ സിനിമ കളം അറ്റ് ട്വന്റി ഫോർ ഇന്ന് തിയേറ്ററിൽ എത്തിയിരിക്കുകയാണ്. ഇനി അത് വിജയിപ്പിക്കുക എന്നത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. കയ്യിലൊരു നൂറ് രൂപയും തന്ന് ആ പ്രൊഡ്യൂസർ എന്നെ കടവന്തറയിൽ രാത്രി വണ്ടിയിൽ നിന്ന് ഇറക്കിവിട്ടു. നിന്നെക്കൊണ്ടൊന്നൊരു സിനിമ പിടിക്കാൻ പറ്റുകയില്ല, നീയൊക്കെ എങ്ങനെ ഒരു സിനിമ എടുക്കാനാ, എങ്ങനെ സംവിധായകനാകാനാ? അങ്ങനെ കുത്തുവാക്കുകളും ഒഴിവാക്കലുകളുമായിരുന്നു എല്ലായിടത്തു നിന്നും. പട്ടിണി കിടന്ന് ഒരു ദിവസം വിശപ്പകറ്റാൻ കഴിയാതെ ഷർട്ടൂരി ബസ് സ്റ്റാൻഡിൽ തെണ്ടാനിറങ്ങി. യാചിച്ചു കിട്ടിയ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കൊണ്ട് ഞാൻ വിശപ്പ് മാറ്റി. ഇതെല്ലാം രാകേഷ് കൃഷ്ണന് സിനിമയോടുള്ള അടങ്ങാത്ത ഇഷ്ടത്തിന് സമൂഹം നൽകിയ മുറിവുകളാണ്. ഒരു കടലാസിൽ പോലും എഴുതി വെക്കാതെ വർഷങ്ങളോളം മനസ്സിൽ കൊണ്ട് നടക്കുകയും കൃത്യമായ ഒരു സ്പേസിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു ആർട്ട് ഫോമാണ്. രാകേഷ് കൃഷ്ണന് എല്ലാവിധ ആശംസകളും പ്രോത്സാഹനങ്ങളും നേരുന്നു. അദ്ദേഹത്തിന്റെ സിനിമ കളം അറ്റ് ട്വന്റി ഫോർ കണ്ട് ഓരോരുത്തരും വിജയിപ്പിക്കണമേ എന്നപേക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.